ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും ശാലോം. നാളും നാഴികയും അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പിൻ. മത്തായി 25:13. സ്വർഗരാജ്യം മണവാളിനെ എതിരേൽപ്പാൻ വിളക്ക് എടുത്തും കൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശ്യമാകും. അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും 5 പേർ ബുദ്ധിയുള്ളവരുമായിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണയെടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവിൻ എന്ന ആർപ്പുവിളിയുണ്ടായി. അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റു വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവിൻ എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ, ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാ എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. അവർ വാങ്ങുവാൻ പോകുമ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യയ്ക്ക് ചെന്നു വാതിൽ അടയ്ക്കുകയും ചെയ്തു. അതിന്റെ ശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പിൻ എന്ന് പറയുന്നു. അതെ, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. സകല ജാതികളെയും അവന്റെ മുമ്പിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കും പോലെ വേർതിരിച്ചിട്ട് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. രാജാവ് തന്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ എന്ന്. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവേ, ഞാൻ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടിട്ട് ഭക്ഷിപ്പാൻ തരികയും ദാഹിച്ച് കണ്ടിട്ട് കുടിപ്പാൻ തരികയും ചെയ്തു? ഞങ്ങൾ എപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്തുകൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ട് ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നു എന്ന് ഉത്തരം പറഞ്ഞു. രാജാവ് അവനോട്, ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തനോട് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്തു. പിന്നെ അവൻ ഇടത്തുള്ളവരോട്, ശപിക്കപ്പെട്ടവരെ, എന്നെ വിട്ട് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ അഗ്നിയിലേക്ക് പോകുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നില്ല. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നില്ല. അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടില്ല. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നില്ല എന്ന് അരുളി ചെയ്യും. അതിന് അവർ, കർത്താവേ, ഞങ്ങൾ നിന്നെ വിശന്നവനോ ദാഹിക്കുന്നവനോ അതിഥിയോ നഗ്നനോ രോഗിയോ തടവിലോ ആയി എപ്പോൾ കണ്ടു നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നു എന്ന് ഉത്തരം പറയും. അവന് അവരോട്, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളമെല്ലാം എനിക്കാകുന്നു ചെയ്യാഞ്ഞത് എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് ഉത്തരം പറയും. ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവങ്കിലേക്കും പോകും. കർത്താവ് രണ്ടാമതും വരുമെന്ന് സത്യവേദ പുസ്തകം പറയുന്നു. എപ്പോൾ സംഭവിക്കുമെന്ന് പറയുവാൻ സാധ്യമല്ല. യേശു പറഞ്ഞു, ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും കൂടെ അറിയുന്നില്ല എന്ന്. എന്നാൽ ആ കാലത്തെക്കുറിച്ച് വചനം മുന്നറിയിപ്പ് തരുന്നുണ്ട്. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവാകുമെന്നും ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ച് വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രന്റെ വരവ് അങ്ങനെ തന്നെയാകുമെന്ന്. നോഹയുടെ കാലത്ത് ജലപ്രളയവും സോദോം ഗോമോറ പട്ടണങ്ങളുടെ ഭസ്മീകരണവും ഇന്ന് ലോകത്തിനൊരു ദൃഷ്ടാന്തമായി വെച്ചിരിക്കുന്നു. നോഹയുടെ കാലം പോലെയും സോദോം ഗോമോറയിൽ ഉണ്ടായ കാലം പോലെയും ഒരു കാലം ലോകത്തിലുണ്ടാകുമ്പോൾ യേശുവിന്റെ വരവ്, രണ്ടാം വരവ് ഉണ്ടാകും. ഇന്നത്തെ കാലത്തെക്കുറിച്ച് നാം വിവേചിച്ചറിയണം. ഇത് നോഹയുടെ കാലം പോലെയല്ലേ? മനുഷ്യർ ദൈവത്തെ മറന്ന് തിന്ന് കുടിച്ച് മതിമറന്ന് ലൗകികതയിൽ മുഴുകി ജീവിക്കുന്ന കാലഘട്ടം. സത്യദൈവത്തെ മറന്ന് അന്യദൈവങ്ങളെ ആരാധിക്കുന്ന കാലഘട്ടം. സോദോം ഗോമോറ പട്ടണങ്ങളെ ആകാശത്തിൽ നിന്ന് തീയും ഗന്ധവും ഇറക്കി യഹോവ ചാമ്പലാക്കി. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അചിന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. ഇന്നത്തെ കാലഘട്ടം യുദ്ധങ്ങളെയും യുദ്ധാശ്രുതികളെയും കുറിച്ച് കേൾക്കുന്ന കാലഘട്ടം. എത്ര യുദ്ധങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ എണ്ണം എത്രയാണ്? ഭൂകമ്പങ്ങൾ അവിടെ ഇവിടെ ഉണ്ടാകുന്നു. അതേപോലെ നമ്മുടെ യേശുവിന്റെ രണ്ടാം വരവ് കാലങ്ങൾ വിളിച്ചറിയുന്നു. എന്നിട്ടും യേശു വരാത്തതെന്ത്? ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. രണ്ടാം വരവ് താമസിക്കുന്നത് കർത്താവിന്റെ മഹാദയ മാത്രമാണ്. ഒരാത്മാവെങ്കിലും രക്ഷപ്പെടണം എന്ന കർത്താവിന്റെ മോഹമാണത്. എല്ലാവരും മാനസാന്തരപ്പെടാൻ അവിടുന്ന് ദീർഘക്ഷമ കാണിക്കുന്നു. കാരണം കർത്താവിന്റെ ആ ദിവസം പാപികൾക്ക് ഭയാനകമായ ദിവസമാണ്. ലാസറിനെ പോലെ അബ്രഹാമിന്റെ മടിയിലേക്ക് പോകണമോ, ധനവാനെ പോലെ നിത്യ ദണ്ഡനം അനുഭവിക്കുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയൊഴിയും. ഭൂമിയും അതിലുള്ള പണികളും വെന്തൊഴിയും. അതുകൊണ്ട് ആകാശവും ഭൂമിയും പുതിയ ഭൂമിക്കായി വിശുദ്ധിയോടെ ഒരുങ്ങി കാത്തിരിക്കണമെന്നാണ് യേശു കർത്താവ് നമ്മളോട് പറയുന്നത്. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. ഇവിടെ ദീപം തെളിയിച്ച് കാത്തിരുന്ന് മണവാളന്റെ വരവിങ്കല് കെട്ടുപോകാത്ത വിളക്കുമായി കാത്തിരുന്ന ബുദ്ധിയുള്ള കന്യകമാരെ പോലെ നമ്മളും അവന്റെ വരവിനായി കാത്ത് ഒരുങ്ങിയും പ്രാർത്ഥിച്ചും ജാഗരിച്ചും ഇരുപ്പാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.